Friends, അങ്ങനെ Kodaikanal ഇലെ രണ്ടാമത്തെ ദിവസം എന്നല്ല, ഇന്നത്തെ ലാസ്റ്റ് ദിവസമാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് 3 ദിവസമൊക്കെ കവർ ചെയ്യാനൊക്കെ വേണം. പക്ഷേ സമയക്കുറവുണ്ട്, മറ്റന്നാൾ ഷൂട്ടുണ്ട്, പിന്നെ കുറച്ച് എഡിറ്റിങ് തീർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വീട്ടിലേക്ക് പോകണം. അപ്പം ഇന്നലത്തെ നമ്മുടെ ഒരു ചെറിയ ചെറിയ കുറച്ച് കുറച്ച് കാഴ്ചകൾ. ഇന്നിപ്പോൾ ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നത് Switzerland of Tamil Nadu എന്നറിയപ്പെടുന്ന Poondi. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞാൻ ഇന്ന് യാത്ര പോണത്. അവിടെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, അത്യാവശ്യം കൊള്ളാവുന്ന സ്ഥലമാണെന്നൊക്കെ കേട്ടിട്ടുമുണ്ട്. എന്തായാലും പോയി ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് എന്തായാലും യാത്രയിലേക്ക് പോകാം. രാത്രി ഇങ്ങനെ പ്രത്യേകിച്ച് ഭയങ്കരമായ തണുപ്പൊന്നും ഉണ്ടായില്ല കേട്ടോ, ഒരു നേരിയ തണുപ്പുണ്ടായിരുന്നുള്ളൂ. അത് അഡ്ജസ്റ്റബിളായിട്ട് തണുപ്പായിരുന്നു. ഇപ്പം എന്തായാലും നല്ല കാറ്റടിക്കുന്നുണ്ട്. പിന്നെ വണ്ടി ഓടിക്കുന്നതുകൊണ്ട് ഞാൻ ജാക്കറ്റ് എടുത്തിട്ടേക്കണം, അല്ലാതെ ഓവർ തണുപ്പ് ഉണ്ടായതുകൊണ്ടല്ല. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഞാനിപ്പോൾ ഈ റൂം വെക്കേറ്റ് ചെയ്യുന്നതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ സ്റ്റേ ആയിരുന്നു. പ്രത്യേകിച്ച് ഇവിടെ അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല. ഫുഡ് കാര്യങ്ങളൊന്നും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നില്ല. നോർമൽ സാധാരണ ഒരു ഹോട്ടലാണ്, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോട്ടലാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് വരുന്നതായാലും ഒരു 1-2 ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നതാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സ്പോട്ട് തന്നെയാണ്. എന്തായാലും കൊള്ളാം. ഫ്രണ്ട്സ്, അങ്ങനെ അവിടെ ചെക്കൗട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. എനിക്ക് വണ്ടി വെക്കുന്നത് കുറച്ച് ടെൻഷൻ ഉണ്ട്. ഞാൻ ഇവിടെയാണ് ഇങ്ങനെ വണ്ടി വെച്ച് വെച്ചത് വേറെ, പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സേഫായിരുന്നു വണ്ടി. എനിക്ക് ബാക്കി Tamil Nadu വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കൂട്ടത്തിൽ കേരള വണ്ടി ഇരിക്കുമ്പോൾ എന്തെങ്കിലും ഇത് ഇതുണ്ടാവുന്ന കാരണം ഇവിടെ തന്നെ അടുത്തൊരു വൈൻ ഷോപ്പ് ഉണ്ട്. അപ്പോൾ ആൾക്കാർ വെള്ളമടിച്ച് ഈ റോഡ് സൈഡിലേക്ക് കിടപ്പുണ്ടായി. ആ ഒരു കാര്യത്തിൽ ടെൻഷൻ ഉണ്ടായി വണ്ടിയുടെ കാര്യത്തിൽ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയപ്പോൾ എന്തായാലും പൂണ്ടിയിലേക്ക് പോകാം നമുക്ക്. ചേട്ടാ, Poondi
ചേട്ടാ, ഇതൊക്കെ ഫസ്റ്റ് റൈറ്റ് அப்படியே ரைட்டா?
ഒന്ന് ഫസ്റ്റ് റൈറ്റ്. ഇവിടെ നിന്നെന്തോ 45 കിലോമീറ്റർ എന്തോ ഉണ്ട് പൂണ്ടിക്ക്. അത് അവിടെ നിന്ന് Kochi യിലേക്ക്. പക്ഷേ നമുക്ക് ശരിക്കും പറഞ്ഞാലേ പൂണ്ടിന്ന് മാപ്പ് നോക്കുമ്പോഴത്തേക്കും വട്ടവട ഏറ്റവും അടുത്ത സ്ഥലമാണ്. പക്ഷേ നമുക്ക് ആ റൂട്ട് വെച്ച് പോകണമെങ്കിൽ 250 കിലോമീറ്റർ ചുറ്റിയാൽ മാത്രമേ പൂണ്ടിന്ന് വട്ടവടയിലേക്ക് പോകാൻ പറ്റുള്ളൂ. അവിടെ തന്നെയല്ലേ. ആ, ആരെങ്കിലും ചോദിച്ചിട്ട് പോകാൻ വെച്ചാൽ ആരെയും കാണാനുമില്ല.
ഈ ഒരു ടാസ്ക് ഉണ്ട്. എൻ്റെ കയ്യിലൊരു 100-120 കിലോമീറ്റർ ഓടുമെന്നുള്ളത് കാണിക്കുന്നുണ്ട്. പക്ഷേ പുള്ളി പറയണെന്ന് ഞാൻ ചേട്ടനടുത്ത് വഴി ചോദിച്ചു, പമ്പും ചോദിച്ചു. പക്ഷെ ഇനി പമ്പൊന്നും ഇല്ലെന്നാ പറയണത്. അവിടുന്ന് പോയി തിരിച്ച് വന്ന വരെ പമ്പില്ല. അപ്പോൾ കറക്റ്റ് പെട്രോളായിട്ട് നമ്മൾ ആ സ്ഥലത്തേക്ക് പോകൽ കുറച്ച് റിസ്ക്കാണ്. ഞാൻ തിരിച്ചപ്പോൾ Kodaikanal പോകണം. ഞാൻ അധിക ദൂരം ആയിട്ടില്ല, ഒരു 1.5 കിലോമീറ്റർ ആയിട്ടുള്ളൂ. 1.5 കിലോമീറ്റർ പുറകോട്ട് പോയിട്ട് അവിടുന്ന് പെട്രോൾ അടിച്ചിട്ട് തിരിച്ചു വരാം. അല്ലെങ്കിൽ പിന്നെ ഈ 1.5 കിലോമീറ്റർ ഞാൻ ലാഭിച്ചാൽ ചിലപ്പോൾ ഞാനവിടെ വഴി കിടക്കേണ്ടി വരും. എന്തായാലും തിരിച്ചു പോയി Kodaikanal ഇൽ പെട്രോൾ അടിച്ചിട്ട് പോവാം. ഫുൾ ടാങ്ക് അടിച്ചിട്ട് പോണതാണ് എപ്പോഴും നമുക്ക് സേഫ്. എന്തായാലും ഞാൻ പെട്രോൾ അടിക്കണം, എനിക്ക് Kochi വരെ പോകാനുള്ളതുമാണ്. ഫുൾ
68 bottle.
Friends, അപ്പോൾ ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് Poondi യിലേക്കുള്ള യാത്ര തുടരാം. റിസ്ക് എടുത്തുള്ള യാത്ര നമുക്ക് വേണ്ട. പെട്രോളിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരിക്കലും റിസ്ക് എടുക്കാനും പറ്റൂല. ഇവിടെ കയറി എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല. ഇനി പോണ റൂട്ട് കടയുണ്ടാവാൻ ചാൻസ് കുറവാണ്. ഫ്രണ്ട്സ്, അങ്ങനെ ഇപ്പോൾ ഇവിടെ ഫുഡ് പാർക്ക് എന്ന് പറഞ്ഞ ഹോട്ടലിൽ കഴിക്കാൻ നോക്കണേ. പൂരിയാണ് പറഞ്ഞേക്കുന്നത്. നമുക്കെന്തായാലും കഴിച്ച ശേഷം ബാക്കിയുള്ള യാത്ര തുടരാം. ഫ്രണ്ട്സ്, പൂരി വന്നു. പൂരി നല്ല ഫുഡാ ഫ്രണ്ട്സ്. അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ച് ഇതേ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ നിന്നാണ്. പക്ഷേ റേറ്റ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഒരു പൂരി മസാലക്ക് 100 രൂപയാണ്. അത് അത്യാവശ്യം കത്തിയായിട്ട് എനിക്ക് തോന്നി. എന്നാലും Poondi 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 Poondi
ஆ, Poondi வந்து அவட சைடு. ஆனால் நீங்கள் வந்து எப்படி இது இங்கே இப்படி போனீங்கன்னா மாதா கோயில் இருக்கும். அதில் ரைட் சைடு ஒன்று போகும். ஸ்ட்ரைட்டாக போங்க, ஒரு 5 நிமிஷம் ஸ்ட்ரைட்டாக ஒரு ஏற்றம் வரும். மேலே கொஞ்சம் தள்ளி போனால் தான் ஏற்றம் வரும். மேலே போயிட்டீங்கன்னா அஸ்ரேட் இருக்கும். அதில் வந்து ஸ்ட்ரைட்டாக போங்க.
ഞാനേ കുറേ നേരമായിട്ട് ഇവരെ കണ്ടിട്ടുണ്ടായി. അപ്പം ഒരു ഫോട്ടോ എടുത്തോട്ടെന്ന് ചോദിച്ചു. ഈ ഒരു വിഷയല്ലേ.
அவர் ஊர்ல ஒரு ஆளுக்கு எல்லாரையும் காட்டுறதுக்காக.
വന്നോ എല്ലാവരും നിന്നോ,
போய் காமிப்பார் அந்த வீட்டில் இப்படி விறகு எடுக்கிறாங்க சும்மா தானா.
അവിടെ നിന്നോ. ഈ സൈഡിലേക്ക് നിൽക്കാവോ? ഇങ്ങോട്ട് ലൈറ്റ് കൂടി. ആ മതി, അവിടെ നിന്നോ. ഒറ്റ കൂടി നിൽക്കാവോ? ഓരോരുത്തർ വെച്ച് നിൽക്കാവോ? ആ
டீ குடிக்க காசு வந்துப்போம்.
ഇനി നടന്നോ, ഞാൻ എടുത്തോ, പോയിക്കോ.
சாயா குடிக்க.
കാണിച്ചു.
ചായ കുടിക്കാൻ ഏതാ കാശ് തരുന്നു? ചായ കുടിക്കാൻ ഏതാ കാശ് കേൾക്കുക?
ആ തരാം.
ஆ நல்லா இருக்கு.
നിങ്ങൾ ഏത് നാടാ? ഏത് സ്ഥലമാ?
കേരള, Kochi. Kochi
Kochi.
കൊച്ചിനോ? ഓ, ഞാൻ കട്ടപ്പണയാ.
തരാം, നിൽക്കട്ടോ. അവർ ചായ കുടിക്കാൻ പൈസ ചോദിക്കുന്നുണ്ട്, എന്തായാലും കൊടുത്തേക്കാം.
வாங்க வாங்க போ. ம் ம் கேட்டேன் எப்போ காசு
ചേഞ്ച് 20 മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ.
ഓ,
அவ்வளோதான் இருக்குதான் சில்லறை இல்லை.
അതെയോ?
ആ മതി.
ശരി ശരി. ഞാൻ കുറേ തവണ ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് വരുമ്പോഴിങ്ങനെ ഒരുപാട് പേര് ഇതുപോലെ ആ വിറകൊക്കെ വെച്ച് നടന്നു പോകുന്ന വിഷ്വലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് ഒരു കുറച്ച് പിക്ക് എടുക്കാം ചോദിച്ചപ്പോഴത്തേക്ക് അവർ ഓക്കെയാണ്. എനിക്ക് എല്ലാവർക്കും ചായയുടെ പൈസ കൊടുക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ ചേഞ്ച് ഉണ്ടായില്ല. ഞാൻ കുറച്ച് ചേഞ്ച് എടുത്തിട്ടുണ്ട്, ചേഞ്ചൊക്കെ തീർന്നു. പിന്നെയുള്ള ഗൂഗിൾ പേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് 20 രൂപ കൊടുത്ത്, പക്ഷേ അവർ ഹാപ്പിയാണ്. ഇവിടെ 10 രൂപ കൊടുത്ത് 20 രൂപ ഹാപ്പിയാണ്. നമുക്കെന്തായാലും നമ്മുടെ യാത്ര തുടരാം. ഫ്രണ്ട്സ്, മൊബൈലിനാണെങ്കിൽ റേഞ്ച് കട്ടായി. ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്കാർക്കും പൂണ്ടിയിലേക്കാണോ പോണേന്ന് അറിയാൻ പാടില്ല. ആ സൈഡിലേക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ഇത് ഗുണാക്കേവിലേക്കുള്ള എൻട്രൻസ് ആണ്. ഗുണാക്കേവിൽ നിന്ന് നമ്മുടെ ഇങ്ങോട്ട് പോയാൽ നേരെ പിന്നെയും Kodaikanal ചെന്ന് കയറുള്ളൂ. അപ്പോൾ നോക്കുമ്പോഴേക്കും ഇങ്ങോട്ടേ കാണാം, ഇങ്ങോട്ടേക്കാണ് വഴി എന്നാണ് എൻ്റെ ഊഹ. ശരിയാണെങ്കിൽ ഇങ്ങോട്ടാണ്, നോക്കാം. Poondi ഇങ്ങോട്ടാണ്. Poondi Poondi സ്ട്രൈറ്റ് അല്ലേ? ശരി, ആ ഓക്കെ. ഇനി നമുക്ക് സ്ട്രൈറ്റ് വിടാം. നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് വിട്ട് പോവാം. അല്ലെങ്കിൽ പിന്നെ നമ്മ പമ്മി പമ്മി നിന്ന് നിന്ന് ചോദിക്കാൻ വേണ്ടി നിന്ന് പിന്നെയും നമ്മ ലേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഇവിടെ ഈ തുടക്ക സ്ഥലത്ത് എല്ലായിടത്തും റോഡ് മോശമാണ്. പിന്നെ അങ്ങോട്ട് വന്നു, അതിന്റെ കുട്ടൻസ് എന്താണാവോ? അയ്യോ, ഇതെങ്ങോട്ടാണ്? നമ്മ Poondi എത്തിയെന്ന് തോന്നുന്നുണ്ട്. ഷീപ്പ് ഫാം 6 കിലോമീറ്ററും. ഷീപ്പ് ഫാം എന്തായാലും എനിക്കൊന്ന് കാണണം. ഇവിടെ ഷീപ്പ് ഫാം 6 കിലോമീറ്റർ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്ന് പോകണം. ഫസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോയാലോ? ഇവിടെ ആണെങ്കിൽ ചോദിക്കാനൊന്നും ഒറ്റ മനുഷ്യനില്ല. ഞാൻ കരുതി ഇവിടെ ആരെങ്കിലും ഉണ്ടാവും, ഇത് ഇവിടെയും പൂട്ടിയിട്ടേക്കണേ. നമുക്ക് എന്തായാലും മുന്നോട്ട് പോയി നോക്കാം. ബസ് അങ്ങോട്ട് വളഞ്ഞു പോയി. തമിഴ് എഴുതിയേക്കണോണ്ട് എങ്ങോട്ടാണെന്നുള്ളത് വായിക്കാനും പറ്റുള്ള. Poondi ഇവിടെ നമുക്ക് പോവാം, പോയി നോക്കാം. ഞാൻ ഷീപ്പ് ഫാം എന്തായാലും ഞാൻ പോകാൻ വേണ്ടി നോട്ട് ചെയ്ത് വെച്ചൊരു സ്ഥലമാണ്. ഇവിടെ പോയിട്ട് ബാക്കി നോക്കാം. ഇവിടെ ആണെങ്കിൽ വന്ന വഴി അങ്ങോട്ടാണെങ്കിൽ അവിടെ കയറണം. ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ പൂണ്ടിയിലെ ഷീപ്പ് ഫാമിലെത്തി കേട്ടോ. ഒരു എൻട്രി ഫീ 20 രൂപ. അതാണ് ടാസ്ക്. പൈസയുടെ അല്ല, ചില്ലറ എൻ്റെ കയ്യിലില്ല. ഇനി അതാ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഗൂഗിൾ പേ ഉണ്ടാവാൻ ചാൻസ് ഇല്ല ഇവിടെ. ഗൂഗിൾ പേൻ്റെ റേഞ്ച് ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത് മാത്രം പണിയാണല്ലോ. ഇവിടെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ചേഞ്ച് ഇല്ല. 20 രൂപയാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ, ഒരാൾക്ക് 20 രൂപ. പക്ഷേ ഞാൻ പറഞ്ഞ് ചേട്ടാ ചേഞ്ച് ഇല്ല, 500 നോട്ടുണ്ട്, അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണെങ്കിലും പറ്റൂല കേട്ടോ, അവിടെ റേഞ്ച് ഇല്ല. അപ്പോൾ നിങ്ങൾ നോക്കേണ്ട എന്ന് വെച്ചാൽ Kodaikanal ഇൽ നിന്ന് കടന്നാൽ പിന്നെ നിങ്ങൾക്ക് റേഞ്ച് ഉണ്ടാവില്ല. പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, പോയിക്കോ, പോയി വരുമ്പോഴത്തേക്കും വേറെ ആൾക്കാരൊക്കെ വരുമല്ലോ, അപ്പോഴത്തേക്ക് ചേഞ്ച് കിട്ടുമെന്ന് പറഞ്ഞു. പുള്ളി നല്ല ആളാണ്ട് കുഴപ്പമില്ല. ഇപ്പം എന്തായാലും നമുക്ക് മേളിലേക്ക് കയറിയപ്പോൾ ഇതേപോലെ നല്ല ബ്യൂട്ടിഫുള്ളാണ്, അടിപൊളി വ്യൂ ആണിത്. ഇതേപോലെ അങ്ങനെ അകത്തേക്ക് കയറി പോവാം.
നല്ല കാറ്റ്, നോക്കി കയറണം, തെന്നി തെന്നി പോവും. ഇവിടെ ഒരു ക്യാൻറ്റീൻ, ഇവിടെ കുറേ ഇരിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് Poondi യുടെ വ്യൂ. Poondi പ്രോപ്പർ Poondi എത്തിയിട്ടില്ല. ഫസ്റ്റ് ചീഫ് ഫാമിൽ കയറി പിന്നെ അങ്ങോട്ട് പോവാം. കൊള്ളാം. അവിടെ ടിക്കറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ ഇങ്ങനെ കയറി വന്നിട്ട് അങ്ങോട്ടേക്ക്. അവിടെ കുതിരയൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ വെച്ചേക്കുന്ന ബോർഡ് നട്ടെ നോ സ്മോക്കിംഗ് സ്ട്രിക്ട്ലി പ്രൊഹിബിറ്റഡ് എന്ന് പറഞ്ഞിട്ട്. ആ നല്ല കാര്യം എന്തായാലും. നല്ല കഥപ്പ്. അവിടെ നിന്നും ഇവിടെ കയറി വരണം. ഇവിടെ രണ്ട് കുതിര നിൽപ്പുണ്ട് കേട്ടോ.
ரைடு போகிறீங்களா சார்?
റേറ്റ് എത്രയാ?
100 சார். போகலாமா சார்?
വേണ്ട
வீடியோ ஃபோட்டோலாம் எடுத்துக்கலாம் சார்.
വേണ്ട, കുഴപ്പമില്ല, വേണ്ട. കുതിരപ്പുറത്ത് ഞാൻ റിസ്ക് എടുക്കില്ല, വേണ്ട, ശരിയാവില്ല. അത് ഭയങ്കര ചാടി ചാടി നിൽക്കണ ഭയങ്കര കഥപ്പെട്ട. അതാണ് ഇങ്ങനെ ഇവിടെ ഭയങ്കര ചാടി ചാടി നിൽക്കുന്ന കുതിരകളാണ്. അപ്പം അതെങ്ങനെയും കൊണ്ടില്ല പോവും. ക്യാമറ ബാഗ് ഞാൻ വണ്ടി തന്നെ വെച്ചേക്കണം. ഈ ബാഗ് പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും കൂടെ വെയിറ്റും കൂടെ ഉള്ളതുകൊണ്ടേ കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഇത് കണ്ടില്ലേ കവി ഓട്ടം, Switzerland of Tamil Nadu. നല്ല കാറ്റുണ്ട. ഇത് ഇവിടെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ അവിടെ ഇങ്ങനെ ഷീപ്പിനെയൊക്കെ മേയിച്ചുകൊണ്ടിരിപ്പുണ്ട്. ദൂരെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ ട്രിപ്പിൽ വന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യൂ ഇതാണ്, അടിപൊളിയാണ്. അവിടെ ഒരു ലേക്ക് ഉണ്ട്, ദൂരെ ഒരു ലേക്ക് ഉണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റുമെന്നറിയില്ല, പറ്റുവാണെങ്കിൽ പോവാം. ഇത് അയ്യോ ഷിപ്പ് അങ്ങോട്ട് ഓടിപ്പോയി, ഇവിടെ നിന്ന് ഷിപ്പെല്ലാം അങ്ങോട്ട് ഓടിപ്പോയി. നമുക്ക് എന്തായാലും പോയി നോക്കാം. അങ്ങോട്ട് എൻട്രി ഉണ്ടോ ഇല്ലയെന്നറിയില്ല. എന്തായാലും വന്ന സ്ഥിതിക്ക് അവിടെ വരെ നടന്ന് കണ്ടിട്ടൊക്കെ വരാം. അവിടെ ഭയങ്കര ഇറക്കമുണ്ടോ ഫ്രണ്ട്സ്. അവിടെ നിൽക്കുന്നതൊക്കെ നോർമൽ ആടുകളാണ്. ചെമ്മരിയാട് അവിടെ, പിന്നെ ആ പക്ക വെള്ള ആടുകൾ അവിടെ ഉണ്ട് ആ ലേക്കിൻ്റെ സൈഡിലായിട്ട്.
ഫ്രണ്ട്സ്, ഈ ഷീപ്പിനെ അടുത്ത് കാണാൻ പറ്റുമെന്ന് തോന്നണല്ലോ. നേരത്തെ ഇവിടെ നിൽപ്പുണ്ടായി, ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ കണ്ടത്. പക്ഷേ ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് അത് ഇപ്പുറത്തേക്കാണ്. ഇപ്പുറത്തേക്കാണെങ്കിൽ റെസ്ട്രിക്റ്റഡ് എൻട്രി ആണ്. അപ്പോൾ ചേച്ചി പറഞ്ഞ് അങ്ങോട്ടത്തേക്ക് ആരും കയറ്റൂലെന്നാണ്. ഷോ, അടുത്ത് കാണാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, എനിക്ക് അത്യാവശ്യം വിസിബിളാണ്. ഇത് ഗോപ്രോ ആയതുകൊണ്ടേ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ ഇങ്ങനെ അത്രയും വൈഡ് ഇതുള്ള വിഷ്വൽ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും സംഭവം നൈസാണ്, നല്ല ആംബിയൻസ്, പക്ക ആംബിയൻസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു ഈവനിങ് ടൈം ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ, കൂടുതൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നതാണ്. ഇപ്പം പിന്നെ വെയിൽ വന്ന് തുടങ്ങണേ ഉള്ളൂ, ഒരു ഉച്ച സമയമൊക്കെ ഞാൻ ടാസ്ക് ആയിരിക്കും, ഒരു 1 മണി 2 മണി. പക്ഷെ ഇപ്പോൾ ഇവിടെ തണുത്ത കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ചൂട് ഫീൽ ചെയ്യില്ല. എന്തായാലും നല്ല അടിപൊളി സ്ഥലം. ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ കണ്ട ലേക്കിൻ്റെ ഇപ്പുറ സൈഡുള്ള വ്യൂ ആണ്, മേളിൽ വന്നിട്ടുള്ള വ്യൂ ഇതാണ്. അവിടെ ഞാൻ കുറേ ആടുകൾ നിൽപ്പുണ്ട്. അടിപൊളി. നമുക്ക് തിരിച്ചിനി പുറത്തേക്ക് ഇറങ്ങാം. ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ Poondi യിൽ തന്നെയാണ് ഉള്ളത്. മന്നവൂർ എക്കോ ടൂറിസം സൈറ്റ്. ഇവിടെ ഞാൻ ഇപ്പോൾ കയറി ഇവിടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റിന് ആൾക്ക് 30 രൂപ, പിന്നെ 75 രൂപയാണ് വീഡിയോ ക്യാമറയ്ക്ക് 75 രൂപ. അതുകൊണ്ട് എൻ്റെ കയ്യിൽ ചേഞ്ച് അഡ്ജസ്റ്റ് ആയി. 500 നോട്ട് കൊടുത്തപ്പോഴത്തേക്കും ആയി. 30 രൂപ മാത്രം ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ വിട്ടുപോയേനെ. അപ്പോൾ എന്തായാലും അകത്തേക്ക് കയറാം. ഇവിടെ നിന്ന് ഉള്ളിലേക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ടേക്ക് നടക്കണം. ഇത് എവിടെ ചെന്നാണ് എത്തണേന്ന് അറിയില്ല കേട്ടോ. കാരണം ടോപ്പ് എന്തായാലും കാണണല്ലോ എന്താണ് സംഭവം എന്നുള്ളത്. ഇങ്ങനെ നടന്നു നല്ല കയറ്റമുണ്ട് ഫ്രണ്ട്സ്. അങ്ങനെ നടന്ന് അടിപൊളി വ്യൂവിലേക്ക് കണ്ടെത്തിയേക്കുന്നത്. നല്ല നല്ല സ്പോട്ടാണ്. ഇതും ഞാൻ റെക്കമെൻഡ് ചെയ്യും, നല്ല സ്പോട്ടാണ്. ഇവിടെ ഒരു കുതിര ഞാൻ കെട്ടിയിട്ടുണ്ട്, വെള്ളക്കുതിര. ഇവിടെ ബോട്ടിംഗ് ഉണ്ടെന്ന് തോന്നുന്നുട്ടോ. ബോട്ടിങ്ങിന് സെറ്റപ്പ് ഒക്കെ കിടക്കണുണ്ട്. സിപ്പ് ലൈനും ഉണ്ട്. ആ സിപ്പ് ലൈനുണ്ട്. സിപ്പ് ലൈൻ അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം, അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങോട്ടേക്കാണ്.
ഇവിടുത്തെ സിപ്പ് ലൈൻ വൺ സൈഡാണെന്നാണ് തോന്നുന്നത്. കാര്യം ഒരു സ്ഥലത്തേക്ക് മാത്രമുള്ള സ്ലോപ്പാണുള്ളത്, അവിടെ നിന്ന് ഇങ്ങോട്ടേക്കില്ല. മേ ബി അപ്പോൾ വൺ സൈഡായിരിക്കും. അത് അവിടെ നിന്ന് താഴത്തേക്ക് മാത്രമേ ഉള്ളൂ, അവിടെ പോയി ഇറങ്ങണം. സംഭവം കൊള്ളാം. ഇവിടെ കുറേ മിലിറ്ററിക്കാരുണ്ടാ ഉള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ബാലൻസ് പേയ്മെൻറ്റൊക്കെ വാങ്ങിച്ചത് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. നല്ലൊരു സ്പോട്ടാണ്. ഈ വഴി വരുമ്പോൾ നിങ്ങളെന്തായാലും കയറേണ്ട സ്പോട്ട് തന്നെയാണ്. പിന്നെ എന്തായാലും നമുക്ക് തിരിച്ച് പോകാം Kodaikanal ഇൽ ചെന്നിട്ട്. അപ്പോഴത്തേക്ക് ഉച്ചയാവും. ഫുഡും കഴിച്ച് ഏത് വഴി പോകണമെന്നുള്ളത് ഞാൻ കൺഫേം ചെയ്ത് തിരിച്ച് പഴനി വഴി പോകണോ അല്ലെങ്കിൽ തിരിച്ച് മൂന്നാർ വഴി തന്നെ പോകണോ എന്നുള്ളത് അവിടെ എത്തിയിട്ട് നമുക്ക് തീരുമാനിക്കാം. എന്തായാലും ബാക്കി യാത്ര പോവാം. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ Kodaikanal ഇൽ നിന്ന് തിരിച്ചിട്ടോ. ഞാൻ പഴനി വഴി തന്നെ പോണത്. നമുക്ക് പഴനി വഴി വീട്ടിലെത്താൻ വേണ്ടി 300 കിലോമീറ്റർ ഉണ്ട്. 300 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ പോകണം. മറ്റേ തേനി നമ്മൾ വന്ന വഴി തിരിച്ചു പോകുവാണെങ്കിൽ ഒരു 20 കിലോമീറ്റർ കുറവാണ്. പക്ഷേ ടൈം ഏകദേശം രണ്ടിൻ്റെ സെയിം. കാര്യം മറ്റേത് ഹൈ റേഞ്ച് ആയതുകൊണ്ട് അതിന് ടൈം എടുക്കും. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഹൈവേ വഴി തന്നെ പോവാം, എന്തായാലും ആ വഴി വന്നാണല്ലോ നമ്മ. അപ്പോൾ പഴനി വഴി ഹൈവേ കൂടെ തന്നെ പോവാം. പെട്ടെന്ന് 3 കിലോമീറ്ററോളം കഴിഞ്ഞിപ്പോൾ ഇങ്ങനെ ഇവന്മാര് ഗ്യാപ്പ് ഉള്ളിടത്തും കയറ്റി വിടില്ല എന്ന് ഉറപ്പിച്ച് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നോർമൽ ആ ഹൈ റേഞ്ച് ഒരു ഒതുക്കി തരല് പ്രശ്നമാണ്. പക്ഷേ ഇല്ലേ ഗ്യാപ്പ് ആ ജംഗ്ഷനിലെത്തി ഗ്യാപ്പ് കിട്ടിയപ്പോൾ പോലും അവന്മാര് ഒതുക്കി തരാതെ കയറി പോയിക്കൊണ്ടിരിക്കും. കയറിപ്പോന് വളവിലാണ് വന്നത് ബസ് കയറിപ്പോയി. ഞാനിപ്പോൾ 2 കിലോമീറ്റർ മുന്നിലെത്തിയാനെ. ആളെടുക്കാൻ പോലും നിർത്തല്ല, അതെങ്കിലും നിർത്തിയാൽ മതിയായിരുന്നു. ജംഗ്ഷനിലെങ്കിലും നിർത്തണേ. ഭാഗ്യം. ഫ്രണ്ട്സ്, അപ്പോൾ Kodaikanal ആ മലയൊക്കെ ഇറങ്ങിയതിപ്പോൾ താഴത്തെത്തി. മെയിൻ റോഡിൻ്റെ ആണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാണ് നിർത്തിയത്. കണ്ടിന്യൂസ് റോട്ട് വരുന്നില്ലേ, ഒരു വെള്ളവും വാങ്ങിച്ച് കുടിച്ച് ഇനി പോണ വഴിക്ക് ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഫുഡും കഴിച്ച് പോകണം. ഫ്രണ്ട്സ്, ഞാൻ ഈ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിച്ച് ഒരു പ്ലാനിൽ ചെറിയൊരു മാറ്റം വന്നു. വേറൊന്നുമല്ല, ഞാൻ തേനി വഴി തന്നെ പോണത്.
പഴനിയിലേക്ക് ചെറിയൊരു ഡീവിയേഷൻ അവിടെ നിന്നുണ്ടായി. പക്ഷെ ഞാൻ നേരെ ഓടിച്ചു പോകുന്നതുകൊണ്ട് ഇനി ഞാൻ പഴനിയിൽ ആ വഴി പോയാൽ പിന്നെ ഓട്ടം കൂടും. പിന്നെ എന്തായാലും തേനി വഴി മൂന്നാർ, അവിടെ നിന്ന് Kochi, അങ്ങനെ തന്നെ വരാനിപ്പം പറ്റുള്ളൂ. അപ്പം എന്തായാലും ഞാൻ ആ വഴി തന്നെ പോകണതാണ്. 5.5 മണിക്കൂറുണ്ട് ഓട്ടം വീട്ടിലേക്ക്. ഒരു ഏകദേശം ഒരു 9 മണി കഴിയുമ്പോൾ എത്തുമായിരിക്കും. ഇപ്പം ടൈം 3:30 ആയി. അപ്പം നമുക്ക് എന്തായാലും ബാക്കി വീട്ടിലെത്തിയിട്ട് Kodaikanal പോണ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞില്ല, എല്ലാ വണ്ടിക്കാരും ബൈക്കുകാരൊക്കെ ഇപ്പുറ സൈഡിൽ കൂടെ പോണേന്ന്. അതിന്റെ കാര്യം എനിക്ക് ഇന്നാ മനസ്സിലായത്. കാര്യം ഒരു വെളിവില്ലാത്ത മീൻസ് ഒരു നിയമവും പാലിക്കാതെ റോങ് സൈഡ് കയറിയാണ് പല കാറുകാരും വന്നോണ്ടിരിക്കണം. അപ്പൊ ഇവിടുത്തെ ബൈക്കുകാർ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഈ വെള്ളവരക്ക് ഇപ്പുറം കൂടെ വണ്ടി ഓടിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വെള്ളവരക്ക് ഇപ്പുറം വണ്ടി വരാൻ ഓടിക്കാൻ പാടില്ലെന്നുള്ളതാണ്. പക്ഷെ ഇവിടെ എല്ലാവരും ഇങ്ങനെ ഓടിക്കാം. നല്ല ഡൗട്ട് എനിക്ക് തോന്നിച്ച് ഇപ്പം എനിക്ക് ക്ലിയർ ആയി. കാരണം അവിടെ നിന്ന് ഓപ്പോസിറ്റിന്റെ വണ്ടി ഇത്രയും പറ്റി കൂടെയൊക്കെയാണ് പോണത്. അപ്പൊ നമ്മ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇപ്പുറത്തൂടെ പോയാൽ അത്രയും നല്ലത്. ഇപ്പൊ നമ്മുടെ വഴിയിലേക്കാണ് അങ്ങനെ സംഭവിച്ചത് എന്ത് ചെയ്യും, നമ്മ ഇവിടെ കൊണ്ട് വട്ടം വെച്ചിട്ട് അവരോട് മാറ്റി പോകാൻ പറയും. പക്ഷെ ഇത് വേറെ നാടായി പോയി, വേറെ ഭാഷ എല്ലാം കൂടെ വേറെ നമ്മോട് വേറെ പണി വാങ്ങും. അതുകൊണ്ട് നമ്മളും അതേപോലെ തന്നെ ഒതുങ്ങി പോകണം എന്തായാലും. പക്ഷേ ആ രീതി ഒരിക്കലും ശരിയല്ല ഫ്രണ്ട്സ്. അപ്പം നമ്മൾ കേരളത്തിലേക്ക് എൻ്റർ ചെയ്തിട്ടാണ് ആ ഗ്യാപ് റോഡിലേക്ക് കയറി. കേരള പോലീസ് ചെക്കിങ്.
ഫോണിലാണോ? ഫോണിലാണോന്ന് ഫോണിലാണോന്ന് ചോദിക്കുക.
കോളല്ല,
അല്ല,
അല്ല ഫോണല്ല, ക്യാമറ. ഓ
എവിടെ താമസിക്കുന്നത്?
ഫോട്ടോ വെച്ച് Kodaikanal പോയിട്ട് തന്നെ.
Kochi തന്നെയാണോ? തന്നെ പോയിട്ടോ?
ആ തന്നെ ആയിക്കോട്ടെ. ഒരു Tamil Nadu പോലീസ് ചെക്കിങ്ങും ഒരു കേരള പോലീസ് ചെക്കിങ്ങും. ഞാനിങ്ങനെ കോപ്പറോടെ പറ്റി ചോദിച്ചില്ലട്ടാ എന്ത് പറ്റിയെന്നാവും. ചിലപ്പോൾ ഈ ഹൈ റേഞ്ച് ഇവിടെയൊക്കെ ആയതുകൊണ്ടാവാം, അതൊരു ഇവർക്ക് ചിലപ്പോൾ സേഫ്റ്റിയുടെ കൊണ്ട് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ അവിടേക്കാണെങ്കിൽ ചിലപ്പോൾ ആകെ അത് വിചാരിച്ച് ഫസ്റ്റ് കോളിലാണോന്ന് ചോദിച്ചത്, ഫോൺ കോളാണോ അതെന്തെങ്കിലും ബേസ്ഡ് ആണ് സംഭവം മനസ്സിലാവാത്തതാണെന്ന് അറിയില്ല. കോളാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞല്ല, മറ്റേ വെള്ളം അടിച്ചത് മാത്രമേ നോക്കുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചോദിക്കുന്നില്ല.
ഫ്രണ്ട്സ്, അങ്ങനെ ബാക്ക് ടു Kochi. എവിടെ പോയാലും എന്താ കണ്ടെന്ന് പറഞ്ഞാലും എല്ലായിടത്തും പോയി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ പാലത്തിൽ കയറുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്.
Later.
Friends, അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ട്രിപ്പ് കഴിഞ്ഞെത്തി. അപ്പോൾ ആകെ ടയേർഡായിരുന്നു. അപ്പോൾ പിന്നെ വൈൻഡപ്പ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, നേരെ കിടക്കിടന്ന് ഉറങ്ങി. പക്ഷെ ഞാൻ കോപ്പി ചെയ്തിട്ട് വിഷ്വൽസ് എടുത്തത്രയും കോപ്പി ചെയ്തൊക്കെ വെച്ച് ഇപ്പോൾ മോർണിംഗാണ് ഞാൻ ഈ വൈൻഡപ്പ് പറയണത്. നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ. ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത ഒരു ട്രിപ്പ് തന്നെയാണ്. സോളോ ആയിരുന്നു, പക്ഷേ ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്ത്. കാര്യം ഞാൻ അങ്ങനെ സോളോ ട്രിപ്പൊക്കെ പോവാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലും അങ്ങനെ വല്ല ബോറടിയ ഫീലോ അങ്ങനെയൊന്നും തോന്നിയില്ല. എനിക്ക് ആകെ ഈ സോളോ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ ഒരു മടി തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ രാത്രി സമയം. രാത്രി സമയം ഈ Kodaikanal മൂന്നാറൊക്കെ പോയി നമ്മൾ റൂം എടുക്കുമ്പോൾ പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഫാൻ പോലും ഉണ്ടാവില്ല. തണുപ്പാണ് ഓക്കെ, പക്ഷെ നമ്മളിങ്ങനെ ഫാനിൻ്റെ സൗണ്ട് കേട്ട് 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 ഉറങ്ങി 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 ഇപ്പോൾ അവിടെ റൂമിൽ ചെന്ന് കയറി വാതിലടച്ച ശേഷം ഒരു 7-8 മണിയായി കഴിഞ്ഞാൽ അവിടെ ടോട്ടലി നിങ്ങൾ എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും, ടോട്ടലി സൈലൻ്റാണ്. പിന്നെ ഒരു മറ്റേ പിൻ ഡ്രോപ്പ് സൈലന്റ്, ഒരു പിന്ന് താഴ്ത്തുകൊണ്ട് നമുക്ക് കേൾക്കും, അത്രയും സൈലൻ്റാണ്. അതുകൊണ്ട് ഭയങ്കര ഒരു മൂകത. അത് മാത്രമാണ് എനിക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്തുള്ളൂ. അത് ആ റൂമിൽ ചെന്ന് കയറി വാതിലടച്ച ശേഷം പിന്നെ ടോട്ടലി സൈലൻറ്റ്. നമ്മൾ എത്ര നേരം ഫോൺ യൂസ് ചെയ്യും. പിന്നെ ഒരു സിനിമ ഉണ്ടായി അതിരുന്ന് കണ്ട്. പക്ഷെ എന്നിട്ടും സമയം പോകാത്ത പോലെ ആരും ആ സമയം മാത്രം നമുക്ക് സംസാരിക്കണ ആരുമില്ല. പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല ആ സമയത്ത്. അപ്പം ആ സമയത്ത് മാത്രം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. മീൻസ് ഒന്നുമില്ല, ആരോടും സംസാരിക്കാനില്ല, ഫുള്ളി സൈലൻ്റായ ടൈം. ആ ഒരു ടൈം മാത്രം എനിക്ക് ഒരു ഭയങ്കര ഒരു സോളോ ട്രിപ്പിൽ ബോറടിയായിരുന്നു. ബാക്കി ട്രാവലിംഗ് ടൈമൊക്കെ ഞാൻ ടോട്ടലി എൻജോയ് ചെയ്തുകൊണ്ട് തന്നെയാണ്. പിന്നെ ഞാൻ ഇത്തവണ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി, ഫുള്ളി ഞാൻ ഹെൽമെറ്റിൽ ഗോപ്രോ ഫിക്സ് ചെയ്തുകൊണ്ടാണ് ഈ വീഡിയോ കംപ്ലീറ്റ് ഷൂട്ട് ചെയ്തേക്കണത്. നോർമലി ഞാൻ ഒരു ട്രാവൽ പോകുമ്പോഴത്തേക്കും ആ ഒരു സ്ഥലത്ത് ഇറങ്ങി ഞാൻ എൻ്റെ ഫേസ് കാണിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ കാര്യങ്ങൾ പറയും, പിന്നെ സ്ഥലം കാണിക്കും അങ്ങനെ. പക്ഷേ ഫുള്ളി എന്ന് വെച്ചാൽ ഇപ്പോൾ ഗുണാക്കേവിൽ ഇറങ്ങുമ്പോഴത്തേക്കും അവിടെ ഇറങ്ങി സംസാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ Poondi ഷീപ്പ് ഫാം, പിന്നെ മനവന്നൂർ എക്കോ ടൂറിസം, അങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ ഇറങ്ങി സംസാരിച്ചിട്ടുണ്ട്. അല്ലാതെ ടോട്ടലി ഞാൻ ഹെൽമെറ്റിൽ ഫിക്സ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ സംസാരം. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ഇങ്ങനെ ഞാൻ നിങ്ങളും കൂടെ ട്രാവൽ ചെയ്യുന്നൊരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളും എൻ്റെ വണ്ടിയിലുണ്ടെന്നൊരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ വലിയൊരു ഭയങ്കര റൈഡർ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു ട്രാവൽ വീഡിയോ ഷൂട്ട് ചെയ്യുമെന്ന് വെച്ചാൽ ഫുള്ളി ഒരു ട്രാവൽ വീഡിയോ ആണെന്ന് ചോദിച്ചാൽ ഞാൻ ഒരിക്കലും ആണെന്ന് പറയില്ല. കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ നടത്തുന്നൊരു ട്രാവൽ, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വീഡിയോ എന്ന രീതിയിലേ പറയുള്ളൂ. നിങ്ങൾക്കിത് ടോട്ടലി ഇത് ഒരു ട്രാവൽ പോകുമ്പോൾ യൂസ്ഫുൾ ആണോ എന്ന് ചോദിച്ചാൽ അല്ലെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷേ ഒരു ചില ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫോൺ ഓഫ് ചെയ്തിട്ട് അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇൻഫർമേഷനൊക്കെ കിട്ടും. പിന്നെ നിങ്ങൾ ഈ റോഡ് സൂക്ഷിച്ച് തന്നെ പോകണം കേട്ടോ. കാര്യം റോഡ് സൂക്ഷിച്ച് പോകണമെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ കഴിഞ്ഞ ഓഗസ്റ്റ് സെപ്റ്റംബർ എന്ന് പോയപ്പോഴത്തേക്കും, ലാസ്റ്റ് പോയത് ഒക്ടോബറിലെന്തോ, ഒക്ടോബറിൽ പോയപ്പോഴത്തേക്കും റോഡൊക്കെ ഓക്കെ ആയിരുന്നു. ഇപ്പോൾ പണി നടക്കുന്നത് കൊണ്ട് അത്രയേറെ സൂക്ഷിച്ചേ പോകാൻ പറ്റുള്ളൂ. കാര്യം തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞാൻ അത്രത്തോളം ബുദ്ധിമുട്ടിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ തിരിച്ചു വന്നത്. മൂന്നാറിൽ നിന്ന് നേര്യമംഗലം വരെയും ഞാൻ ശരിക്കും ടെൻഷൻ അടിച്ച് തന്നെ ഓടിച്ചത്. ഇരുട്ടായി, ഒരു 6:30 കഴിഞ്ഞ് ഇരുട്ടായി, ഒരു രക്ഷയില്ല, നമുക്കൊന്നും കാണാൻ പറ്റില്ല. നമുക്ക് നോർമൽ റോഡാണെങ്കിൽ പിന്നെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോവാം. പക്ഷേ ഇപ്പോൾ പണി നടക്കുന്നതുകൊണ്ട് രണ്ട് സൈഡും അവർ റോഡ് വെട്ടി വെച്ചേക്കണം. വെട്ടി മറ്റേ റിബൺ പോലത്തെ ഇത് കെട്ടി വെക്കൂലേ, do not enter എന്ന് പറഞ്ഞു, അങ്ങനത്തെ ഒരു സെറ്റപ്പ് കെട്ടിയേക്കണം. അപ്പം നമ്മ ഒരു വണ്ടിക്ക് ഒതുക്കുമ്പോൾ പോലും നമ്മ അത്രയും സൂക്ഷ്മതയോടെ ഒതുക്കിയില്ലെങ്കിൽ നമ്മുടെ ജീവനത് ആപത്താണ്. കൂടുതലും ടൂ വീലറുകൾക്ക് അത് അത്രയും ശ്രദ്ധ, ഇനി പോണ ആൾക്കാർക്ക് വേണ്ടി പറയണം, അത്രയും ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ ഓടിക്കണം വണ്ടി. കാരണം അത്രയ്ക്ക് റിസ്ക് ഉണ്ട് ഇപ്പോൾ റോട്ടിൽ. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, റിഫ്ലക്ടർ ഇല്ല, നമ്മുടെ ഹെഡ് ലൈറ്റിൻ്റെ വെളിച്ചം എന്തോ അതുകൊണ്ട് നമുക്ക് ഓടിച്ചു പോകാൻ പറ്റും. പക്ഷെ നമ്മൊരു ഊഹം വെച്ച് ഒതുക്കിയാലും ചിലപ്പോൾ ആ സ്ഥലത്തിൽ വെട്ടി ഇട്ടേക്കണിരിക്കും അവർ, റോഡ് കംപ്ലീറ്റ് സൈഡ് കെട്ടാനും വീതി കൂട്ടാനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അത് നിങ്ങൾ എന്തായാലും സൂക്ഷിച്ചു പോകണം. പിന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും പറഞ്ഞു, ഞാനിങ്ങനെ വീഡിയോ കഴിഞ്ഞപ്പോഴത്തേക്ക് ജസ്റ്റ് ഈ കാര്യം ഒന്ന് ഇൻഫോം ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഇനി ഇടയ്ക്കിടയ്ക്ക് ഓരോ യാത്രകൾ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും വലിച്ചു കിട്ടാനുള്ള. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവർ ഗുഡ് ബൈ.